പ്രവാസികളാരും ഇങ്ങോട്ട് വരണ്ട, ഈ ട്രംപിനെ കൊണ്ട് നമ്മൾ പറഞ്ഞു മടുത്തു എന്ന് പറയുന്നത് പോലെയാണ്. മൂപ്പര് എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചൊറിയൻ ചേമ്പിന്റെ വെള്ളമാണോ കുടിക്കണേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു ഇമിഗ്രേഷൻ പരോൾ ഫീസ്. അതായത് ഒരുത്തനും ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട എന്നുള്ളതാണ്.
അമേരിക്കയിലേക്ക് വരണ്ട.
ഇനി അവിടുത്തെ കാര്യം എന്താവും ഓർക്കുമ്പോഴാണ് ആശങ്ക. എന്തായാലും എന്താണ് ഈ ഇമിഗ്രേഷൻ പരോൾ ഫീസ്?
പ്രജിത, ഈ അമേരിക്കയുടെ അവസ്ഥ വലിയ കഷ്ടം. ഒരുത്തനും ഇങ്ങോട്ട് വരണ്ടെന്ന് അവർ പറയുമ്പോൾ അവിടെ പോയ ആളുകൾ, അല്ലെ അവിടുത്തെ മനുഷ്യർ, അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യരില്ലേ, അമേരിക്കൻ പൗരന്മാർ, അവരുടെ സ്ഥിതി ഹോംലെസ് ആയിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ കാഴ്ചയാണ് അമേരിക്കയിലുള്ളത്.
അതെ
ഇതൊക്കെ നമുക്ക് ഒരുപക്ഷെ നമുക്കിത് ലോകത്തിന് മുന്നിൽ മൂടി വെക്കാൻ അവർ ശ്രമിച്ചാലും നഗരങ്ങളുടെ കാഴ്ച കാണിച്ചിട്ട് ലോകത്തിലെ ഏറ്റവും ഒന്നാം കിട സൗകര്യങ്ങൾ, തീർച്ചയായിട്ടും ഒന്നാം കിട സൗകര്യം തന്നെയാണ്. നമുക്കൊക്കെ ഒരു 50ഓ 60ഓ 100 വർഷം മുമ്പ് അവിടെ ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളും അവർ ഉണ്ടാക്കിയിരിക്കുന്നു. അതൊക്കെ ശരിയാണ്.
അതെ.
പക്ഷെ അത് ആ നഗരങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് നഗരം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ മരുഭൂമികളിൽ അവർ വിസ്മയ ലോകമൊക്കെ തീർത്തിട്ടുണ്ട് കച്ചവടത്തിന് വേണ്ടിയാണ്. ചൂത് കളിക്കാനുള്ള കാസിനോസ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ സബേർബൻ സിറ്റികളിലേക്ക് പോയാൽ, ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് പോയാൽ അമേരിക്കയുടെ സ്ഥിതി ഇതല്ല. അവിടെ നമ്മുടെ നാട്ടിൽ പണ്ട് ഉണ്ടായിരുന്ന പഴയ കാഴ്ചകളൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ ഇപ്പം അവിടെയുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ ആ കാഴ്ച ഇല്ല കേട്ടോ, അതൊക്കെ മാറിയിരിക്കുന്നു.
അതെ
ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ പോയാൽ അത്തരം ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഗ്രാമങ്ങളുടെ, ഇന്ത്യയുടെ ഗ്രാമങ്ങളുടെ ആത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ പോലും നമ്മൾ അവിടെ വളർച്ചയുടെ പാതയിലേക്ക് കടന്നിരിക്കുകയാണ്, ആ വിദ്യാഭ്യാസം കൊണ്ടുമൊക്കെയാണ്.
അതെ.
പക്ഷെ അവർക്ക് അതുപോലും ഇല്ല. ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത് അമേരിക്കയിൽ അത് നമ്മളെക്കാളും കുറവാണ്. അപ്പോൾ ശരാശരി വാർഷിക വരുമാനം എന്ന് പറയുന്നത് നമ്മളെക്കാൾ കുറവാണ് അവിടുത്തെ സാധാരണ ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് കടന്നാൽ 2025 സെപ്റ്റംബർ 21-നാണ് ട്രംപ് H1 visa നിയമങ്ങൾ പുതുക്കിക്കൊണ്ട് കാശുണ്ടാക്കാനുള്ള പരിപാടിക്ക് വേണ്ടി അത് ചെയ്തത്. ഈ താരിഫ് അടിച്ചടിച്ചടിച്ച് മടുത്ത് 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 പുതിയ ഒരു തരം താരിഫ് എന്ന് പറയാവുന്ന രീതിയിൽ
പക്ഷെ എല്ലാവരിൽ നിന്നും അമേരിക്ക അകന്നു തുടങ്ങിപ്പോയി. ചെയ്തു വെച്ചതെല്ലാം ബൂമറാങ് ആയിട്ട് വന്ന് ഉണ്ടോ?
എല്ലാവർക്കും തിരിച്ചടിക്കുക, ബാക്ക് ഫയർ ചെയ്യുകയാണ്.
അതെ, തിരിച്ചടിക്കുക.
അപ്പോൾ ഈ നിയമം വന്നപ്പോൾ ഈ നിയമത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു വിഷമം എന്തായിരുന്നു വെച്ചാൽ, ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ചാൽ, ഇതിനെ അപേക്ഷിക്കുന്ന പുതിയ അപേക്ഷകർക്ക്, ഇപ്പം നിലവിലെ അമേരിക്കയിൽ H1 visa ഹോൾഡേഴ്സിന് ഇത് ബാധകമല്ല. പക്ഷേ പുതിയതായിട്ട് അപേക്ഷിക്കുന്ന നമ്മുടെ നാട്ടിലാണെങ്കിൽ, ഇന്ത്യയിലാണെങ്കിൽ ലോകമെമ്പാടുമുള്ള ആളുകളിൽ ഒരുപാട് ആളുകൾ പുതിയ എഞ്ചിനീയേഴ്സും പുതിയ പ്രൊഫഷണൽസും അങ്ങോട്ട് പോകാനായിട്ട് അപേക്ഷയും നൽകി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ഈ ആളുകൾക്ക് $1 ലക്ഷം അവർ അടിച്ചു തന്നത്. ഈ $1 ലക്ഷം അടിച്ചു തരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വിസ നിയമങ്ങൾ മാറിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എമിഗ്രേഷൻ നിയമങ്ങളൊക്കെ കർക്കശമാക്കി. എയർപോർട്ടുകളിൽ അവരുടെ സെൻറ്റേഴ്സ് തുറന്നിട്ട് മുമ്പുണ്ടായിരുന്ന പോലെയല്ല. അവരുടെ ഈ എമിഗ്രേഷൻ സെൻറ്ററുകളുണ്ട്, ഇന്ത്യയിൽ പല സ്ഥലത്ത് എംബസികളുണ്ട്. ഈ എംബസികളൊക്കെ പോയിട്ട് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ കർശനമായ പരിശോധനകളാണ്. നമ്മുടെ മാനസിക വ്യാപാരങ്ങൾ പോലും, നമ്മുടെ ഇമോഷൻ പോലും ഒരു റൂമിലിരുന്നു കൊണ്ട് അവർ കൺസോളിൽ ഇരുന്നു കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് നമ്മളിതിന് പറ്റിയ ആളുകളാണ്, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫേഷ്യൽ ഡിറ്റക്ടർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ അത്രയും ഭയപ്പോടാണ് അമേരിക്ക ലോകത്തെ കാണുന്നത് എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം. ഓ, അതെ.
അപ്പോൾ അതിന് പുറമെ എയർപോർട്ടുകളിൽ അവർക്ക് അവിടെ വെച്ച് പോലും ഈ ഫീസ് അടച്ചിട്ട് വേണമെങ്കിൽ തിരിച്ചുവിടാം.
ഉം.
അവർക്ക് സംശയം തോന്നി ഇയാൾ യോഗ്യനല്ല എന്ന് തോന്നിയാൽ തിരിച്ചുവിടാം.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എക്സിസ്റ്റിംഗ് ഈ പറയുന്ന ഒരു ആശങ്ക നിലനിൽക്കുന്ന ഈ സമയത്ത് ഇത് 12 മാസത്തേക്കാണ് അത് 2026 സെപ്റ്റംബർ 21 വരെയാണ് ഈ നിയമങ്ങൾ നിലവിലുണ്ടാവുക.
ഉം, ഉം.
അതിന് പുതുക്കാം, അല്ലെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ കൂടുതൽ ഫീസ് ചുമത്താം, ഒക്കെ വരാം.
ഉം. ഉം.
എന്തായാലും അത് കഴിഞ്ഞിട്ട് അതൊന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത്യാവശ്യം പോകേണ്ട ആൾക്കാർക്ക് പോയേ പറ്റൂ എന്ന് തീരുമാനിക്കുന്ന ആളുകൾക്ക് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു ഇടുത്തി പോലെ മറ്റൊരു സാധനം കൂടെ വന്നിരിക്കുകയാണ്. ഇമിഗ്രേഷൻ പരോൾ ഫീസ് എന്ന ഒരു ഐറ്റം വന്നിരിക്കുകയാണ്.
ഉം, ഉം.
ഈ ഇമിഗ്രേഷൻ പരോൾ ഫീസ് ഈ നിലവിലുള്ള ഇതിൻ്റെ ഫീസ് തന്നെയാണ് ഈ US Department of Homeland Security നയതന്ത്ര പരോൾ അപേക്ഷകർക്ക് ആ പേരിലാണ് $1000, ഏകദേശം 83,000 രൂപയാണ് കൂടുതലായി അനുവദിച്ചിരിക്കുന്നത്, അനുവദിച്ചിരിക്കല്ല ചുമത്തിയിരിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഇത് വരുമ്പം അപ്പോൾ എത്രയും $1,01,000 നമുക്ക് വരും.
ഉം.
വീണ്ടും 1 ലക്ഷം രൂപയോളം അഡീഷണൽ ആയിട്ട് വരികയാണ്.
വരികയാണ്.
സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മുടെ ബാങ്കിലൊക്കെ സ്ഥലമൊക്കെ പണയം വെച്ച് ബാങ്കിൽ ലോണൊക്കെ എടുത്ത് പോകുന്ന ആളുകളെ സംബന്ധിച്ച് അതൊരു വലിയ എമൗണ്ടാണ്.
പറ്റാ. അതെ.
അപ്പോൾ അത് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യത്തിൽ പറയേണ്ടതില്ലല്ലോ.
ഉം.
അപ്പം ഈ നിർണായകമായ ഈ മാറ്റം ഒരാൾക്ക് US പ്രവേശനത്തിന് നൽകുന്ന താൽക്കാലിക അനുമതി എന്നാണ് ഈ പരോളിനെ പറയുന്നത്.
ഉം. ഉം.
ഇത് താൽക്കാലിക അനുമതിയുടെ കൂട്ടത്തിലേക്കാണ് ഇത് മാറ്റിയിരിക്കുന്നത്.
അനുമതിയാണ്.
അപ്പം ഇതിൽ ഈ പുതിയ നിയമമായ H1 reconciliation bill പ്രകാരമാണ് ഈ നിർണായകമായ റീകൺസിലിയേഷൻ ബിൽ പ്രകാരം ഇതാണ് അവർ ഓരോ ബില്ല് കൊണ്ടുവരികയാണ്, പുതിയ ഓരോ പരിപാടികളാണ്, ഇതിനോരോ പേരൊക്കെ ഉണ്ട്, നല്ല രസമുള്ള പേരൊക്കെ അവർ ഇട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഒരാൾക്ക് US പ്രവേശനത്തിന് നൽകുന്ന താൽക്കാലിക അനുമതി കൂടിയാണ് ഈ പരോൾ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ താൽക്കാലിക അനുമതി ഏതെല്ലാം രീതിയിലാണ് നമുക്ക് അതിലേക്ക് വരുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ആളുകൾക്കാണ് ഇത് ബാധകമല്ല എന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. ഫീസ് എപ്പോൾ ആർക്കൊക്കെ ബാധകമാണെന്ന് നോക്കുമ്പോൾ സാധാരണ പരോൾ അപേക്ഷകർക്ക് പുറമെ റീപരോളിന് അപേക്ഷിക്കുന്ന ആളുകൾ, പരോൾ ഇൻ പ്ലേസ് എന്ന് പറയുന്ന പൊസിഷനിലുള്ള ആളുകൾക്ക്, DHS കസ്റ്റഡിയിൽ നിന്നുള്ള പരോൾ, അങ്ങനെയുള്ള ആളുകൾക്ക്, ഈ മൂന്ന് തരത്തിലുള്ള ആളുകൾക്കാണ് ഈ പരോളിൻ്റെ വിവിധ രൂപങ്ങൾ $1000 ഫീസ് ബാധകമായിരിക്കും എന്നാണ്.
ഉം. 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 ഈ $1000 എന്ന് പറയുമ്പോ ഏതാണ്ട് എത്ര എത്ര രൂപ വരും?
83,000 രൂപ വരും. 83,000-ത്തോളം രൂപ ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഏകദേശം അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്നാലും ഏകദേശം അത്രയും വരും.
ഉം. ആ, മാറിക്കൊണ്ടിരിക്കും. ഉം.
അപ്പം ഇതിനകത്തൊരു ആശ്വാസം നൽകുന്ന ഇളവുകൾ അങ്ങനെയാണ് കേട്ടോ. ഈ യുദ്ധം നൽകുന്ന വിൽക്കുന്ന ആൾക്കാർ സമാധാനവും വിൽക്കും.
വിൽക്കും.
അപ്പം അതിന് കൂടുതൽ ചെറിയൊരു ഇളവുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ഞങ്ങളിത് മാത്രമല്ല, ഫീസ് അടിച്ചുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
അതെ
അപ്പോൾ ഈ സൗജന്യം എന്ന് പറയുന്ന സാധനത്തിലേക്ക് നമ്മൾ കയറി നമ്മുടെ മൈൻഡ് ഇങ്ങനെ കയറി ക്യാച്ച് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു കണ്ടീഷൻ സൗജന്യം എന്ന് കണ്ടീഷൻ അപ്ലൈ എന്ന അടിയിൽ എഴുതിയിട്ടുണ്ട്, മുകളിൽ സൗജന്യം എന്ന് പരസ്യത്തിലുണ്ട്.
അതെ അതെ. കണ്ടീഷൻ അപ്ലൈഡ്. ഉം. ഉം.
ആ പരസ്യത്തിൽ സൗജന്യം ആർക്കൊക്കെയാണ്? എല്ലാ നാടും ചെയ്യുന്ന പോലെയുള്ള മാനുഷിക പരിഗണന മാത്രമേ ഇതിലുള്ളൂ.
ഉം.
അപ്പോൾ അതിലെന്തൊക്കെയാണ്? മെഡിക്കൽ അത്യാവശ്യങ്ങൾക്കായി പ്രവേശനം നേടുന്നവർ, എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന, എല്ലാ സംഘടനകളും ചെയ്യുന്ന, എല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യമാണ്.
ഉം.
മെഡിക്കൽ അത്യാവശ്യങ്ങൾക്ക് പോകുന്നവർക്ക്, പ്രവേശനം തേടുന്നവർക്ക് ഈ ഒരു പരോൾ ബാധകമല്ല, പരോൾ ഫീസ് ബാധകമല്ല.
ഉം.
കുടുംബത്തിലെ അടുത്ത ബന്ധുവിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നവർ ആരെങ്കിലും ഇവിടുന്ന് ധാരാളം ആളുകൾ ഈ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോകുന്ന കൂടുതൽ യുഎസിൻ്റെ പല ഭാഗങ്ങളിലും ധാരാളം മനുഷ്യരുണ്ട്.
ഉം.
ഈ മനുഷ്യരൊക്കെ അവിടെ പോയിട്ട് കാരണവന്മാരൊക്കെ അപ്പച്ചനും അമ്മച്ചിയോ അച്ഛനും അമ്മയൊക്കെ അവിടെ പോയിട്ട് മക്കളോടൊപ്പം പോയി താമസിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉവ്വ്.
തിരിച്ചിനി ഇല്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്.
അതെ അതെ.
അവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെങ്കിൽ അവരൊക്കെ മരിക്കുമ്പോൾ ഇവിടെയുള്ള അവരുടെ ബന്ധുക്കളോ കുട്ടികളോ ഒക്കെ അവർക്ക് പോയി കണ്ടേ പറ്റൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ അവർക്ക് സൗജന്യം അനുവദിച്ചിട്ടുണ്ട്.
ഉം.
വലിയ കാര്യമായി പോയി എന്നാണ് പ്രജിത് ഇപ്പോൾ ആലോചിക്കുന്നത്. അവയവദാനത്തിനായി പ്രവേശനം നേടുന്നവർ നിർബന്ധമായും പോകണം.
ഉം.
കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ പിന്നെ ആളുകളൊക്കെ ഡിപ്ലോമാറ്റ് ഈ രാജ്യത്തെ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വ്യവസായികളായിട്ടുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ അടിയന്തര സാഹചര്യത്തിൽ ചില പ്രത്യേക അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് US പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന പാവപ്പെട്ട ആളുകളുണ്ട്, സംഘടനകളൊക്കെ സഹായിച്ചിട്ട്.
അതെ. ജീവൻ രക്ഷയാണ്. ഉം. അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അവയവദാനത്തിനായി പോകുന്ന ആളുകൾക്ക് പ്രവേശനം തേടുന്നവർക്ക് ഈ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. വരുമാനം കുറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ പറയുന്ന വിളവ് അനുവദിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് അടക്കാൻ കഴിയാത്ത ആളുകൾ എന്ന് പറയുമ്പോൾ അതിന് കണ്ടീഷൻ ഉണ്ടാവും.
ഉം.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് അപ്ലൈ എന്ന് പറയുന്നത്.
<laughs>
അപ്പോൾ വരുമാനം കുറഞ്ഞവർ ആരൊക്കെ എന്ന് അവർ തീരുമാനിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഫീസ് ശേഖരണത്തിൻ്റെ ഒരു പ്രക്രിയ അവർ വെച്ചിരിക്കുന്നത് കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന CBP മുഖേനയാണ് ഒരു ഏരിയ ഒരു പിന്നെ ശേഖരണ പ്രക്രിയ ആ ഡിവിഷനാണ് നടത്തുന്നത്.
ഉം. ഉം. ഉം.
മറ്റൊരു ഡിവിഷൻ എന്ന് പറയുന്നത് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ്.
ഉം.
അത് ICE എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്.
ഉം.
മറ്റൊന്ന് US citizenship and immigration services.
ഉം.
അപ്പോൾ ഈ ഇമിഗ്രേഷൻ സർവീസസ് USCIS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ CBPയും ICEയും USCISും ചേർന്ന് ഈ ഏജൻസികളാണ് അപേക്ഷകന്റെ സാഹചര്യം അനുസരിച്ച് ഫീസ് ശേഖരിക്കുന്നത്.
ഉം. ഉം.
സാഹചര്യം അനുസരിച്ച് കൊടുക്കണോ വേണ്ടോ അവൻ തീരുമാനിക്കും.
ഉം.
അതാണ് സാഹചര്യം അനുസരിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അപേക്ഷകനെ ഫീസ് സംബന്ധിച്ച് അറിയിച്ച ശേഷം തുക അടച്ചാൽ മാത്രമേ പരോൾ അംഗീകാരം ലഭിക്കുകയുള്ളൂ.
ഉം.
പൈസയൊക്കെ കൊടുത്തിട്ട് അപ്പോഴും അവൻ്റെ ആ കണ്ടീഷൻ ഉണ്ട്, കിട്ടാം കിട്ടാതിരിക്കാം.
ഉം.
ഈ കാശ് അവൻ്റെ പെട്ടിയിൽ വന്നു, അത് തിരിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഉം. ഇല്ല.
അപ്പോൾ ഈ തരത്തിൽ അവർ ചെയ്യുമ്പോൾ US പ്രവേശനം തേടുന്ന സാധാരണ മനുഷ്യർക്ക്, പ്രൊഫഷണൽസ്, ഈ പുതിയ നിയമം വലിയ സാമ്പത്തിക വെല്ലുവിളിയായിരിക്കും ഉയർത്തുക എന്ന ചോദ്യം മുന്നിൽ വരുമ്പോൾ, സ്വാഭാവികമായിട്ടും മുന്നിൽ വരുമ്പോൾ നമുക്കൊരു ചോദ്യം മുന്നിൽ വരുന്നുണ്ട്. പേഴ്സണലി മൈസെൽഫ് എനിക്കൊരു ചോദ്യം മുന്നിൽ വരുന്നുണ്ട്. എന്തിനാണ് ഈ മനുഷ്യരൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ പട്ടിണിയിലേക്കോ അതല്ലെങ്കിൽ വലിയ സാമ്പത്തിക ദാരിദ്ര്യത്തിലേക്കോ ദുരിതത്തിലേക്കോ പോകുന്ന ഒരു രാജ്യത്തിലേക്ക് ഇവിടെ നിൽക്കുന്നതിന് പകരം എന്തിനാണ് ഈ സ്വപ്നഭൂമി എന്ന് വിളിച്ചിട്ട് ഈ കിട്ടാക്കനി തേടി അവിടെ പോകുന്നത്? കിട്ടാക്കനി എന്ന് വിളിക്കേണ്ടി വരും അവിടെ പോകുന്നത്. ഇവിടെ നിന്നാൽ പിന്നെ നമ്മളൊരിക്കൽ മുമ്പ് റിപ്പോർട്ട് ചെയ്ത പോലെ എത്ര കമ്പനികളാണ് ഇവിടെ വരുന്നത് അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അല്ലേ?
ഗൂഗിൾ തന്നെ വരുന്നു.
അതെ,
പിന്നെ അദാനി, എയർടെൽ, പിന്നെ ഗൂഗിൾ സംയുക്ത അലയൻസ് വരുന്നു.
അലയൻസ് വരുന്നു. അതെ
പിന്നെ എത്രയോ എത്രയോ കമ്പനികളാണ്.
അതെ അതെ.
കാരണം ജാക്മ പോലുള്ളവർ പോലും പറഞ്ഞു ഇനി വരുന്ന ഭാവി ഇന്ത്യയുടേതാണ്.
ഇന്ത്യൻ നഗരങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പോൾ നമ്മുടെ ഗ്രാമങ്ങൾ പോലും നഗരത്തിന്റെ ടച്ചുള്ളതാണ്.
വളരാൻ പോകുന്ന IT നഗരങ്ങൾ. സോഹോ ഏറ്റവും വലിയ ഉദാഹരണം അല്ലേ?
ഇല്ലേ? അത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
അല്ലേ?
അപ്പോൾ അത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ നേരത്തെ ഉണ്ടാകാതിരുന്നത് കൊണ്ട് അവിടെ പോയി.
അതെ
ഇനി ഇവിടെ കണ്ടില്ലേ എന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ചെല്ലുമ്പോഴാണ് അത് മനസ്സിലാവുന്നത് തന്നെ.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
എല്ലാവർക്കും അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടേ.
ഇത് കണ്ടില്ല, അവിടെ പോയി കഴിഞ്ഞിട്ട് അവിടെ പോയി കുടുങ്ങിയ ശേഷം ഇവിടെ വളർന്നു വരുമ്പോൾ അവരവിടെ പോയിരുന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. ഇനി മറ്റു പല അവിടെ സിലിക്കൺ വാലികൾ, ഒട്ടനവധി സിലിക്കൺ വാലികൾ ഇന്ത്യൻ നഗരങ്ങളിൽ ഉയർന്നു തുടങ്ങി.
അതെ, ഉയർന്നു തുടങ്ങി.
മറ്റൊരു സിലിക്കൺ വാലിയായിട്ട് തെങ്കാശി മാറിയിരിക്കുന്നു. മറ്റു ആന്ധ്രയിലെ പല ഗ്രാമങ്ങളും മാറുന്നു, തമിഴ്നാട് മാറുന്നു, കേരളം പോലും മാറാം. നമുക്ക് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. നമുക്കൊരു അട്ടപ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഒരു പ്രദേശമുണ്ട്. ഈ പ്രദേശം ഞാൻ അവിടെ സ്ഥിരമായി പോകുന്ന ഒരാളാണ്. ഒട്ടും എക്സ്പോസ് ചെയ്യപ്പെടാത്ത ഒരു സ്ഥലമാണത്.
ഉം. ഉവ്വ്.
അപ്പോൾ ഇടുക്കിയും വയനാടൊക്കെ നന്നായി എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു ടൂറിസത്തിൻ്റെ കാര്യത്തിൽ. അട്ടപ്പാടി ഒട്ടും അതില്ല.
ഉം.
അപ്പോൾ ഈ അട്ടപ്പാടി പോലുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള IT കമ്പനികൾ തീർച്ചയായും വളർന്നു വരാവുന്നതാണ്. തൊട്ടടുത്ത് കോയമ്പത്തൂരുണ്ട്, തൊട്ടടുത്ത് കോയമ്പത്തൂരിൽ ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്. 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകാവുന്ന എയർപോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ വളരുമ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു സിലിക്കൺ വാലി കേരളത്തിൽ അട്ടപ്പാടിയിൽ ഉണ്ടാക്കിക്കൂടാ? ഒരു ചിന്തയാണ് അല്ലേ?
അതെ, സ്വാഭാവികമായും വരുന്ന കാലയളവിൽ അതൊക്കെ സംഭവിക്കാം എന്ന് തന്നെ നമ്മൾ കരുതാം.
സംഭവിക്കണം സംഭവിക്കണം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വളരുമ്പോൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന H1 വിസയും ഇമിഗ്രേഷൻ പരോൾ ഫീസും ഒക്കെ ചുമത്തി നമ്മളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് പറയേണ്ടത്.
അതെ, ഊറ്റിയെടുക്കുക.
ഞെക്കിപ്പിഴിയുന്ന ഈ US ഊറ്റിയെടുക്കുക എന്ന് പറയും. എങ്ങനെയെങ്കിലും ഊറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആ തന്ത്രത്തിൽ നിന്ന് നമുക്കൊരു മോചനമുണ്ടാവണം.
അതെ.
ആ മോചനത്തിന് വേണ്ടിയായിരിക്കണം നമ്മളെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.